ചെങ്കൽ മഹാദേവ ക്ഷേത്രം, ചെങ്കൽ ഗ്രാമപഞ്ചായത്ത്, നെയ്യാറ്റിൻകരയിൽ നിന്നാണ് ഞങ്ങൾ ബസ്സിന് വന്നത്.
വള്ളി കെട്ടാ, വള്ളി കെട്ടി.
ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസരവും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. രണ്ട് ആനകളുണ്ട് ഫ്രണ്ടിൽ, നന്ദി ഇതാ ഇവിടെ ഉണ്ട്. നല്ല ഈ ചൂട് സമയത്തായാലും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ല തണുപ്പും ഒക്കെയാണ്. ചെങ്കൽ മഹാദേവ ശ്രീ പാർവതി ക്ഷേത്രത്തിലെ ഉണ്ടോ ശിവലിംഗ പ്രതിഷ്ഠ. ഇതാണ് ഇവിടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള, എനിക്കൊന്ന് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠയാണത്.
നല്ല വെയിലായോണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. നമുക്ക് ഇതിനകത്ത് കേറാനും പറ്റും.
എന്ത് രസമാണെന്നറിയാം ഇവിടെയൊക്കെ കാണാൻ. ക്ഷേത്രവും അങ്ങനെ തന്നെ.
സുഖമില്ല അമ്മ.
ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത് കേട്ടോ. കുറേ നാളുകൊണ്ട് വിചാരിക്കുക വരാനായിട്ട്. ഇവിടെ ഇതാണ്ട് ക്ഷേത്രവും ശ്രീ പാർവതി ക്ഷേത്രവും പിന്നെ ഒരു വലിയ
വീഡിയോ കാണാത്തപ്പോ ആൾക്കാർ കമന്റ് ചെയ്യും, കമന്റ് ചെയ്യാതെ ഇട്ടേക്കും. അപ്പൊ മമ്മിക്ക് ലൈക്ക് ഇല്ലാത്തപ്പോ നമ്മുടെ
എന്താ
നമ്മളെടുക്കണ്ട.
ഒരു ഗണപതി ക്ഷേത്രവും ഉണ്ട് കേട്ടോ. 32 ഭാവത്തിലുള്ള ഗണപതിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അതിനകത്ത്. നല്ല എന്തായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല തിരക്കുമുണ്ട്.
ക്ഷേത്രം അത് കണ്ടാ നിങ്ങള്?
ഇത് നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് നമ്മുടെ വ്ളാത്താങ്കര വരുന്ന വഴിക്കാണ് ഈ ക്ഷേത്രം.
നല്ല ചൂടമ്മ, അമ്മ നല്ല ചൂട്.
എന്താ നമ്മുടെ ശിവലിംഗ ദർശനം കഴിഞ്ഞു. എന്തായാലും അതിനകത്തൊരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും. അതിനകത്ത് ദേവലോകം വിഷ്ണുലോകം എല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് കാണാനൊരു നല്ല കാഴ്ചയാണ്. എന്നാലും കുട്ടികൾക്കൊക്കെ
അമ്മ അവര് പോയി, അമ്മ കാണാനില്ല.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കൊറേ കൊണ്ട് കൊള്ളിക്കൊള്ളി. കൊള്ളി പഠിച്ച്.